പെട്ടെന്നൊരു ദിവസം ചെടികളെ പോലെ മനുഷ്യരും സൂര്യനിൽ നിന്ന് ഊർജ്ജം വലിച്ചെടുക്കാൻ തുടങ്ങിയാൽ എന്തു ചെയ്യും? ചെടികളിലുള്ള ക്ലോറോഫില്ലുകളാണ് സൂര്യനിൽ നിന്നും ഊർജ്ജം വലിച്ചെടുക്കാൻ സഹായിക്കുന്നത്. എന്നാൽ മനുഷ്യരിൽ ക്ലോറോഫില്ലുകൾ ഇല്ല. ഹൈപ്പോത്തറ്റിക്കലി ചെടികളെ പോലെ മനുഷ്യരിലും ക്ലോറോഫില്ലുകൾ ഉണ്ടെങ്കിൽ ആഹാരത്തിന് പകരം സൂര്യനിൽ നിന്ന് നേരിട്ട് ഊർജ്ജം വലിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ആരോഗ്യമുള്ള മനുഷ്യന് പ്രതിദിനം ഏകദേശം 2000 കലോറിയെങ്കിലും വേണം. പക്ഷേ സൂര്യനിൽ നിന്ന് ക്ലോറോഫിൽ വഴി ഊർജ്ജം ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഏകദേശം 20 കാലറി മാത്രമേ വരൂ. അതായത് ഒരു ആപ്പിൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജ്ജം മാത്രം. ഇനി നമ്മൾ പരിണാമം വഴി ക്ലോറോഫില്ലുകളെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ പച്ച നിറത്തിലാവുകയും സൂര്യനിൽ നിന്ന് ചാർജ് വലിച്ചെടുക്കും പോലെ ഊർജ്ജം ഒബ്റ്റെയിൻ ചെയ്യാനും സാധിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഫോട്ടോസിന്തസിസ് വഴി ചെടികളെ പോലെ മനുഷ്യരും ഊർജ്ജം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. എന്താ അല്ലേ? പക്ഷേ ഈ എനർജി കൊണ്ട് മാത്രം മനുഷ്യന്മാർക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ചെടികൾ ചെടികളായും മനുഷ്യർ മനുഷ്യരായും എക്സിസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ ശാസ്ത്രീയ കഥകൾക്കായി ഫോളോ ചെയ്യുക Thousand Stories Malayalam.